സമൂഹ മാധ്യമങ്ങളിലാകെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് anveshi jain എന്ന താരം. നടി, മോഡൽ, അവതാരക എന്നിങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ച താരമാണ് anveshi jain. അൻവേഷിയുടെ ജന്മസ്ഥലം മധ്യപ്രദേശിൽ ഖജുരാഹോ ആണ്. ബ്രൗൺ നിറത്തിലുള്ള മുടിയും കണ്ണുകളും ഈ താരത്തെ കൂടുതൽ സുന്ദരിയാക്കുന്നു. ഇന്ത്യൻ നടിയും മോഡലുമായ ഈ ഗ്ലാമർ സുന്ദരി ഒരു ഇൻഡിപെൻഡന്റ് ലൈവ് സെലിബ്രിറ്റി ഷോ അവതാരകയും കോർപ്പറേറ്റ് എംസിയും കൂടിയാണ്. അൻവേഷി നിരവധി വേദികളിൽ എംസിയായി തിളങ്ങിയിട്ടുണ്ട്. പല കോർപ്പറേറ്റ് ഇവന്റുകളും ക്യാമ്പസ് ഇവന്റുകളും മതപരമായ ചടങ്ങുകളും ചാരിറ്റി ഇവന്റുകളും പ്രൈവറ്റ് പാർട്ടികളും വിവാഹങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. താരത്തിന്റെ മാറിടത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ചോദിച്ച സോഷ്യൽ മീഡിയ ആരാധികയോട് അൻവേഷി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. മാറിടത്തിന്റെ വലിപ്പം കൂട്ടാൻ എന്ത് ചെയ്യണമെന്നും മാഡമാണ് ഇക്കാര്യത്തിൽ തന്റെ റോൾ മോഡൽ എന്നും വലിയ മാറിടം കാരണം എന്തൊക്കെ ഗുണമുണ്ടായി എന്നുമാണ് ആരാധിക ഒരു കുസൃതി ചോദ്യം പോലെ അൻവേഷിയോട് ചോദിച്ചത്. അതിന് അൻവേഷി കൊടുത്ത മറുപടി ഇങ്ങനെ. വലിയ മാറിടം കാരണം തുറിച്ചുനോട്ടവും പരിഹാസവും മാത്രമാണ് നേരിട്ടതെന്നും മോഡലിംഗ് രംഗത്ത് തന്റെ ആറ്റിറ്റ്യൂഡും പാഷനുമാണ് ഗുണം ചെയ്തതെന്നും താരം പറഞ്ഞു. ചിലർ മാറിടത്തിൽ തന്നെ തുറിച്ചുനോക്കുമ്പോൾ ജാള്യത ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അത് പിന്നീട് മാറിയെന്നും താരം പറയുന്നു. പഠിക്കുമ്പോൾ ആൺകുട്ടികൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിൽ മനംനൊന്ത് ക്ലാസിൽ പോകാതിരുന്നപ്പോൾ ധൈര്യപൂർവ്വം എന്തിനേയും അഭിമുഖീകരിക്കാനുള്ള പ്രചോദനം അമ്മയായിരുന്നു എന്നും അൻവേഷി പറഞ്ഞു.